മുന്നണിയിൽ എടുക്കണം എന്നുള്ള നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകണം.
ഏത് മുന്നണിയിലെ? അതിനല്ലേ കത്ത് കൊടുത്ത് കാത്തു നിൽക്കണ മാഷെ.
UDF-ൽ എടുക്കണം. പുറത്തു നിന്നും വിളിക്കുന്ന ഇപ്പോഴൊക്കെ
സാർ, മുരളീധരൻ വിളിക്കുന്നു, മുരളീധരൻ വിളിക്കുന്നു, രമേശ് വിളിക്കുന്നു, Sudhakaran വിളിക്കുന്നു, ഇവരൊക്കെ കോണ്ടാക്ട് ചെയ്തു.
വി ഡി സതീശൻ പറയുന്നത് UDF.
പക്ഷെ വി.ഡി. സതീശൻ മാത്രം താങ്കളെ ബന്ധപ്പെടുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. താങ്കൾ പലതവണ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചു.
ഞാനൊന്ന് ചോദിക്കട്ടെ, അദ്ദേഹത്തെ ആണല്ലോ UDF ചുമതലപ്പെടുത്തിയിട്ടുള്ളത് എന്നോട് സംസാരിക്കാൻ. അപ്പം എന്നോട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരിച്ച കാര്യം പുറത്തു പറയണ്ടേ? അതിനാണല്ലോ അദ്ദേഹത്തെ ഡിക്ലെയർ ചെയ്യാനാണ് അദ്ദേഹത്തെ ഏൽപ്പിച്ചത്. ഈ കഴിഞ്ഞ 3-4 മാസമായി ഒരു മനുഷ്യന്റെയും ഒരു പാർട്ടിയുടെയും എന്റെ വസ്ത്രാക്ഷേപം നടത്തിയിട്ട് ഇന്നലെ തെരുവിലേക്ക് വിട്ടിരിക്കുക അല്ലേ?
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Sahib അടക്കം ഉൾപ്പെട്ട UDF യോഗത്തിലാണ് ഇങ്ങനെ തീരുമാനം ഉണ്ടാവുന്നത്. പിന്നെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഞാൻ എന്തിനാണ് രാജിവെച്ചത്? ഞാൻ രാജിവെച്ചതിലെ അന്നത്തെ പ്രധാന വിഷയം ഈ പറയുന്ന വനഭേദഗതി ബില്ലും അതോടൊപ്പം 2-3 കാര്യങ്ങൾ ഉയർത്തിയിട്ടാണ് ഞാൻ രാജിവെച്ചത്. ജനങ്ങൾ നിലമ്പൂരിലെ പല വിഷയങ്ങളും തടസ്സപ്പെടുന്നു. ജനങ്ങൾ എന്തിനു വേണ്ടിയാണോ LDFന് വോട്ട് ചെയ്തത്, ആ വിഷയങ്ങളിൽ ആ ഗവൺമെന്റിൽ നിന്ന് പല എതിരായ നടപടികളും ഉണ്ടാകുന്നു. മൂന്നാമത്തെ കാര്യം, വീണ്ടും LDF government തന്നെ അധികാരത്തിൽ വരാൻ പോകുന്നു. മൂന്നാമതും പിണറായി ഗവൺമെന്റ് വരുമെന്ന നരേഷൻ ഇവിടെ സൃഷ്ടിക്കപ്പെടാൻ ശ്രമിക്കുന്നു. അത് ശരിയല്ല. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിൽ LDF അല്ല അധികാരത്തിൽ വരാൻ പോകുന്നത്, UDF ആണ് അധികാരത്തിൽ വരാൻ പോകുന്നത് എന്ന ഒരു വോട്ടിംഗ് പാറ്റേൺ കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, ഈ പിണറായി ഗവൺമെന്റിന്റെ അന്ത്യം കുറിക്കാൻ അതിനല്ലേ ഞാൻ രാജിവെച്ചത്. ആ രാജിവെക്കുമ്പോ എന്താ വേണ്ടത്? എല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ ഈ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണമാണല്ലോ UDF leadership തീരുമാനമാക്കുന്നത്. അത് ചെയ്യുമെന്നല്ലേ സ്വാഭാവികമായിട്ടും നമ്മൾ കണക്കൂട്ടിയിരുന്നത്. അതിനുതകുന്ന ഒരു സ്ഥാനാർത്ഥിയാവണ്ടേ? ഷൗക്കത്തുമായി വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അത് ആ അഭിപ്രായ വ്യത്യാസമൊന്നും ഇപ്പോ നമ്മൾ ഏറ്റെടുത്ത ഒരു മിഷന് തടസ്സമേ അല്ല. നിങ്ങൾക്കറിയാം, ഇന്നലെ അദ്ദേഹം ഞാൻ ഒരുമിച്ച് തോന്നുന്നു ഒരു കല്യാണ വീട്ടിൽ വെച്ചിട്ട്.
ഞങ്ങൾ അത്ര വലിയ എതിർപ്പുണ്ടെങ്കിൽ ആരെങ്കിലും തൊട്ടടുത്ത് പോയിരുന്ന ഭക്ഷണം കഴിക്കും. ഇഷ്ടംപോലെ സീറ്റ് അവിടെ ഇല്ലേ? അദ്ദേഹവുമായുള്ള വിഷയം വേറെയാണ്. അത് ഇവിടെ ഇപ്പൊ ചർച്ച ചെയ്യപ്പെടേണ്ടതല്ല. അത് ചർച്ച ചെയ്യപ്പെടേണ്ട ഘട്ടത്തിൽ അന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അത് ഇലക്ഷന് മുമ്പാവോ പിമ്പാവോ അത് ഉണ്ടാവോ എന്നൊക്കെ നമുക്ക് പിന്നെ നോക്കാം. ഇപ്പോ UDF നിർത്തിയ ഒരു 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 സ്ഥാനാർത്ഥിയെ ഇനി എന്താ പറയാ, ഈ ചർച്ചകൾ നടക്കുമോ അതിന്റെ മുകളിലൊരു ചർച്ചയിലേക്ക് ഞാൻ കടക്കുന്നില്ല. അവിടെ എന്റെ വിഷയം ഒരാൾക്കും എതിർപ്പില്ലാത്ത ആ സമൂഹത്തിൽ നിന്ന്, നിലമ്പൂരിലെ പൊതുസമൂഹത്തിൽ നിന്ന് എല്ലാവർക്കും വോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. സ്ഥാനാർത്ഥിയുടെ കുഴപ്പം കൊണ്ടൊരു വോട്ട് പോരുന്ന വോട്ടാർക്ക് ആരുമാകട്ടെ, ഞാൻ പറഞ്ഞു സ്ഥാനാർത്ഥിക്ക് ഒരു പ്രസക്തി ഇല്ല എന്ന് ഞാൻ പറഞ്ഞു 2-3 ദിവസം മുമ്പ്. നിങ്ങൾക്കറിയാം, അവിടെ ജനങ്ങളും ഈ പറയുന്ന LDF തമ്മിലുള്ള പോരാട്ടം പറഞ്ഞു. അപ്പോ ആ സ്ഥാനാർത്ഥിയുടെ ഒരു കുഴപ്പം കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എന്തെങ്കിലും പ്രയാസം കൊണ്ട് ഒരു വോട്ട് പോകരുതെന്ന് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഇനിയിപ്പോ ഒരു വേറെ സ്ഥാനാർത്ഥിനെ തീരുമാനിക്കപ്പെടുമ്പോഴും ആ സ്ഥാനാർത്ഥിക്കും ചില പരിമിതികളൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്, മനുഷ്യ സഹജമാണ്. അപ്പൊ ഇപ്പൊ എന്താ പറയുന്നത്? Anvar അധിക പ്രസംഗിയാണ്. ഞാൻ എവിടെയാണ് അധിക പ്രസംഗം നടത്തിയത്? സ്ഥാനാർത്ഥിയെ തീരുമാനിക്കപ്പെടുന്നത് വരെ എന്റെ ധാരണ എന്താ? പൊതുസമൂഹത്തിന്റെ ധാരണ എന്താ? വീട്ടിൽ സ്ഥാനാർത്ഥി ഉണ്ടാവും, മോശം ഉണ്ടാവും. ഞാൻ വീട്ടിലേക്ക് കയറി വരുമ്പോ നിങ്ങൾ പുറത്തു നിൽക്കുന്നുണ്ട്, നിങ്ങൾ ചോദിച്ചു ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചല്ല സ്ഥാനാർത്ഥിയായിട്ട്, എന്താ നിങ്ങളുടെ അഭിപ്രായം? എനിക്ക് വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് ഞാൻ പറഞ്ഞു. അതെന്റെ വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസം, അതില്ലാന്ന് എനിക്ക് പറയാൻ കഴിയില്ല. എനിക്ക് വളച്ചു പറയാനും തിരിച്ചു പറയാനും ഒന്നും സാധിക്കുന്നില്ല. ഇനിയിപ്പോ ഒരു വടിയാണ് അവിടെ UDF നിർത്തിയിട്ടുള്ളത്. ആ UDFന്റെ ഭാഗമാണെങ്കിൽ എനിക്കെന്താ പ്രയാസം ആ UDFന്റെ ഭാഗമായി അതിനോടൊപ്പം നിൽക്കാൻ? ഇവിടെ വിഷയം ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഒരു 25,000 30,000 വോട്ടിനോട് ജയിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അവിടെ തന്നെ ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. അതിന് ഉതകുന്ന രീതിയിലെ കാര്യങ്ങൾ നടത്തണം. ഒരു സഹകരണ മുന്നണിയാക്കാന്ന് പറഞ്ഞു, അതിന് സമ്മതിച്ചു. സഹകരണ മുന്നണി അറിയാം, നിങ്ങൾക്കറിയാം. ബസ്സിലെ ആ സ്റ്റെപ്പിൽ കയറി ക്ലീനറെ കൂടെ നിന്ന് പോകണം നമ്മൾ.